അമ്മമ്മയെ മനു എന്ന് വിളിച്ചുകൊണ്ട് മലയാളികളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ ആ പൂച്ചപ്പൂട പയ്യനിന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറായി വളർന്നു പന്തലിച്ചിരിക്കുന്നു. മലയാളത്തിലെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് സുകുമാരൻ ഇന്ന് 41-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് 2002-ൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന സിനിമയിലൂടെ മലയാളത്തിൽ നായക നടനായി അരങ്ങേറ്റം കുറിച്ച പൃഥ്വിരാജ് ഇന്ന് മലയാളത്തിലെ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറും സംവിധായകനും നിർമ്മാതാവും വിതരണക്കാരനുമൊക്കെയാണ്. ബാബു ജനാർദ്ദനൻ സംവിധാനം ചെയ്ത വാസ്തവം എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാള നടൻ എന്ന ഖ്യാതി സ്വന്തമാക്കിയ ആളാണ് പൃഥ്വിരാജ്. പിന്നീട് അയാളും ഞാനും തമ്മിൽ, സെല്ലുലോയിഡ്, ആടുജീവിതം എന്നീ ചിത്രങ്ങളിലൂടെയും മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ പൃഥ്വിക്ക് സാധിച്ചു. ഒരു നടൻ എന്ന നിലയിൽ മികച്ച സിനിമകളുടെ ഭാഗമാവുകയും സംവിധായകൻ എന്ന നിലയിൽ നിരന്തരം തേച്ചു മിനുക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് പൃഥ്വിരാജ്. വിലായത്ത് ബുദ്ധയും ഖലീഫയും രാജമൗലി ചിത്രവുമാണ് ഇനി പൃഥ്വിരാജിന്റേതായി പുറത്തിറങ്ങുന്നത്.